ഹലോ, നമസ്കാരം. ആക്ച്വലി ഇതൊരു വലിയ കോണ്ടന്റ് ആയിട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല കേട്ടോ. പറയണം തോന്നി, അതുകൊണ്ട് എടുക്കുന്നൊരു വീഡിയോ മാത്രമാണത്. ആദ്യം ചെയ്യേണ്ടതെന്ന് വിചാരിച്ചതാ, പക്ഷേ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് നാലഞ്ച് വീഡിയോസ് എൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടു. കണ്ടിന്യൂസ് ആയിട്ട് നാലഞ്ച് വീഡിയോസ് എൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടു. ഇനിയൊന്ന് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടിയും കിട്ടിയേനെ. വൃത്തികെട്ട പ്രവൃത്തി, വൃത്തികെട്ട പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട വൃത്തികെട്ട പ്രവൃത്തി. കണ്ട സമയത്ത് വല്ലാത്തൊരു ഇറിറ്റേഷനും വല്ലാത്തൊരു ദേഷ്യമാണ് എനിക്ക് തോന്നിയത്. തുറന്നു പറയാലോ, ഞാൻ തമ്പനയിൽ വെച്ചിരിക്കുന്ന ഫോട്ടോസിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനോ എന്ത് തോന്നിയാലും വിരോധമില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് വന്ന് മെസ്സേജ് അയച്ചിട്ട് അയ്യോ ഇത്തോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരികയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ഞാൻ വിചാരിച്ചിട്ട് വേണമെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം. പക്ഷെ ഇത് പറയാതെ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല. എടോ, ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാലേ നിങ്ങൾ സെൽഫി എടുക്കുമോ? നിങ്ങൾ സെൽഫി എടുക്കുമോ? മറ്റേ നമ്മുടെ കലാഭവൻ നവാസ്, ഞാൻ തമ്പനയിൽ പുള്ളിയുടെ ഫോട്ടോയോ ടൈറ്റിലോ ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ അത് എനിക്കൊരു ക്ലിക്ക് ബൈറ്റോ അല്ലെങ്കിൽ എനിക്ക് പുള്ളിയുടെ പേര് വെച്ചിട്ട് ഇപ്പോൾ റീച്ചോ നത്തിങ് ഒന്നും വേണ്ട. എനിക്ക് വിഷയം സംസാരിക്കണം, അത്രയേ ഉള്ളൂ. എടോ, പുള്ളി മരിച്ചുപോയി. പുള്ളിയെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ അവിടെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, ആക്ടേഴ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എടോ, ഞാൻ കണ്ടത് രണ്ടുപേരെയാണ്. ഇവര് നടന്ന് സെൽഫി ചോദിക്കുകയാണ് തോന്നുന്നുണ്ട്. ജയസൂര്യയുടെ അടുത്ത് പോയിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി ഇങ്ങനെ jayasurya നടന്നു വരുന്ന സമയത്ത് അയാളുടെ കൂടെ നടന്ന് പോകുന്നുണ്ട് ക്യാമറ നോക്കി പിടിച്ചിട്ട്. jayasurya ഒരു നോട്ടം നോക്കി അത് എടുത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ സായികുമാർ ചേട്ടനും ബിന്ദു പണിക്കർ ചേച്ചിയൊക്കെ കൂടിയിട്ട് വരുന്ന സമയത്തുണ്ട് ഒരാൾ ചിരിച്ചുകൊണ്ട് പോണു സെൽഫി സെൽഫി എന്നും പറഞ്ഞുകൊണ്ട്. ആ ആള് വേറെ എന്താണ് സാഗറിൻ്റെ അടുത്തേക്കും പോകുന്നുണ്ട്, സാഗർ സൂര്യയുടെ അടുത്തേക്കും സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എടോ, എന്ത് പരിപാടി ഇത്? ആക്ച്വലി എങ്ങനെ ഇത് തോന്നുന്നേ? എങ്ങനെ ഇത് തോന്നുന്നത്? അത് ആ ഒരു തൊലിക്കെട്ടി എന്താ? ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ മര്യാദ, മാനം, മര്യാദ, ഉളുപ്പ്, കോമൺ സെൻസ് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടാവേണ്ടത് നല്ലതാണ്. എവിടെ എങ്ങനെ പെരുമാറണം എന്നറിയുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതൊരു കഴിവാണ്, അത് ഉണ്ടാവണമെന്നേ, നിർബന്ധമായിട്ടത് ഉണ്ടാവണം. അതിലാരും ന്യായീകരിക്കാനൊന്നും വരണ്ട, അത് ഉണ്ടാവേണ്ടതുണ്ട്. ഒന്നാമത് ഓരോരുത്തർ പലതരത്തിലുള്ള മാനസികാവസ്ഥയിലായിരിക്കും ഒരു മരണ വീട്ടിലേക്ക് കയറി വരുന്നത്, ഓരോ ഓർമ്മകളൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥയെ പോലും കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ പോലത്തെ ആൾക്കാർക്ക് പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. ഒന്ന്, ഈ മരണ വീട്ടിൽ ഇവരെ കാണാൻ വേണ്ടി വരുന്ന ആളുകളുടെ മാനസികാവസ്ഥ ഇവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നൊന്ന്, ആ ഒരു സാഹചര്യം, അവിടെ അവരുടെ ബന്ധുക്കളുണ്ടാവും, വളരെ അടുത്ത ബന്ധുക്കാർ, അനിയൻ, ഏട്ടൻ, മക്കൾ, ഭാര്യ, അത്തരത്തിലുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടാവും. അവരുടെ ഒരു മാനസികാവസ്ഥ മാനിക്കണ്ടേ, ആ ഒരു സാഹചര്യം മാനിക്കണ്ടേ? അതൊന്നും മാനിക്കാണ്ട് അവിടെ പോയിട്ട് സെൽഫി എടുത്ത് കളിക്കുക. ശരിയാണ്, നമ്മൾ എന്താ പറയുക, ടി വിയിലും ബിഗ് സ്ക്രീനിലൊക്കെ കാണുന്ന ആളുകളെ നേരിട്ട് കാണുന്ന സമയത്ത് നമുക്കതൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, നമുക്ക് മിണ്ടാനും പോയി സെൽഫി എടുക്കാനും ഒക്കെ തോന്നും. അതൊക്കെ ഒരു നോർമലായിട്ടുള്ള കാര്യം തന്നെയാണെന്ന് ഞാൻ പറയുന്നു, ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷെ ഒരു സാഹചര്യം പോലും മനസ്സിലാക്കാതെ സെലിബ്രിറ്റീസ് ആക്ടേഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പുറകെ ഇങ്ങനെ പോകുന്നത് ശരിക്കും വൃത്തികെട്ട പണിയാണെന്ന് ഞാൻ പച്ചയ്ക്ക് പറയാണ്. വൃത്തികെട്ട പണി എന്നൊക്കെ പറഞ്ഞാൽ വൃത്തികെട്ട പണിയാണ്. ഇനിയിപ്പോൾ ഇത് ഞാൻ പറയുന്ന സമയത്ത് ആൾക്കാർ ചോദിച്ചുകൊണ്ട് വരും, കുറച്ച് ആൾക്കാരെങ്കിലും ചോദിച്ചുകൊണ്ട് വരും. ഇപ്പം ഞാൻ റീലിൻ്റെ താഴെയൊക്കെ കണ്ടായിരുന്നു കമൻറ്റ്, ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, സെൽഫി എടുത്താൽ എന്താ കുഴപ്പം, മരണ വീട്ടിൽ സെൽഫി എടുക്കാൻ പാടില്ല എന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രോഗ്രസീവായിട്ടുള്ള സാധനങ്ങളും കൊണ്ടൊക്കെ വരുന്നുണ്ട്. എനിക്ക് അങ്ങനെ ന്യായീകരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, അങ്ങനെ സെൽഫി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ വെച്ചാൽ ഏയ് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മരിച്ച ആൾക്ക് വിഷമമുണ്ടാ, ഇനിയിപ്പോൾ എണീച്ച് വന്നിരുന്ന് കരയാനോ, അല്ലെങ്കിൽ അവിടെ അവരുടെ ബന്ധുക്കൾ വന്നിട്ട് ചാട്ടക്കടിക്കാനോ, അല്ലെങ്കിൽ അവരെ എടുക്കരുത് എന്ന് പറയാനോ ഒന്നിനും അവർ നിൽക്കത്തില്ല. അവർ ഒരു സൈഡിൽ കരഞ്ഞിട്ട് അവരുടെ സങ്കടം കൊണ്ട് അവരിയ്ക്കും. പക്ഷേ ഒരു മരണ വീട്ടിൽ പോയിട്ട് ഈ മറ്റൊരാളുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ സാഹചര്യത്തിലിരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയെ പോലും മാനിക്കാതെ ഒരു മാനിക്കാത്ത ആൾക്കാരുടെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ, സെൽഫി എന്ന് പറയുന്ന ഒരു സില്ലി ആയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അവനവൻ്റെ ആ ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു നേച്ചർ, ആ സാധനം എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് സൈക്കോളജിക്കലി ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതൊന്നും മാനിക്കാതെ ഇതിൻ്റെ സെൽഫി എന്ന് പറഞ്ഞ ക്യാമറ പൊക്കി പിടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഞാൻ അത്ര അതിനെ ചോദ്യം ചെയ്യുന്നുള്ളൂ. അത് സെൽഫി എടുക്കാൻ വേണ്ടി പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല ഞാൻ സംസാരിക്കുന്നത്. അതൊക്കെ ഓരോ ആൾക്കാരുടെ പെർസെപ്ഷനാണ്, ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ. പക്ഷെ ഞാൻ പറയുന്നത് അത് ഒരു സെൽഫായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്, അത് എന്ത് തരം ചിന്താഗതിയാണെന്നുള്ളത്. എപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ ആളുടെ ഒക്കെ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടേ നമ്മളെല്ലാവരും പെരുമാറാറുള്ളൂ. അതൊരു മരണ വീട്ടിൽ നിന്നല്ല, ഇത് ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും എവിടെ വെച്ചിട്ടാണെങ്കിലും ഒക്കെ നമ്മൾ ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ആളുകളോട് പെരുമാറാൻ. അവിടെ മീഡിയക്കാരും വന്ന് നിൽക്കുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല, ഞാൻ തുറന്നു പറയാം. അത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, അതിനിപ്പോൾ വെറുതെ റിപ്പീറ്റ് ചെയ്ത് പറയണ്ടെന്ന് വിചാരിച്ച് പറയാതിരിക്കുന്നതാണ്. സെൽഫി എടുക്കാൻ കുറേ പൊട്ടന്മാർ, വിവരദോഷികൾ, മണ്ട ശുപ്പാണ്ടികൾ അവിടെ കുറേ. പിന്നെ ഈ ക്യാമറയും കൊണ്ട് പോകുന്ന ആൾക്കാർ, ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യുക, എന്താ പറയുക, ഒരു പരിധി വരെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുക എന്നല്ലാതെ അവിടെ പോയിട്ട് ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ കരച്ചിൽ ഒപ്പിയെടുക്കുക, സൂം ചെയ്ത് കാണിക്കുക, സൂം ഔട്ട് ചെയ്ത് കാണിക്കുക, ഓരോ ആൾക്കാരുടെ വികാരങ്ങൾ കാണിക്കുക, എന്ത് പരിപാടിയാണത്? എല്ലാം കച്ചവടമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ? എല്ലാം കച്ചവടമാക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രവണത. ഇപ്പം എല്ലാം കച്ചവടമായല്ലോ, എല്ലാം കച്ചവടമായി. ഇപ്പം അവിടെ ഇത് കാണാൻ വേണ്ടി വന്ന ആളുകളൊക്കെ ആണെങ്കിലൊക്കെ ക്യാമറയും പൊക്കി പിടിച്ചിരുന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്തിനാ ഈ ഷൂട്ട് ചെയ്യണേ? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നവാസ് അന്തരിച്ചു, കാണാൻ വേണ്ടി വന്ന ആളുകളെ കണ്ടോ, കരഞ്ഞോ, കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, അവനവൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടല്ലേ ആ ഒരു ടൈറ്റിൽ വാല്യൂ.
അതായത് ആ ഒരു ടൈറ്റിൽ വാല്യൂവിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ അത്. കാരണം ഇപ്പോൾ പുള്ളിയുടെ പേര് ടൈറ്റിൽ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടും. അപ്പോൾ അതുദ്ദേശിച്ച് മാത്രം ചെയ്യുന്ന പരിപാടിയല്ലേ ഇത്. ഞാനിവിടെ ഇതിനെ ക്രിട്ടിസൈസ് അല്ല ചെയ്യുന്നത്, ഞാൻ ഈ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളുടെ മാനസികാവസ്ഥയെ ജഡ്ജ് ചെയ്യാണ് ഞാൻ ചെയ്യുന്നത്. ക്രിട്ടിസൈസ് ചെയ്യല്ല, ജഡ്ജ് ചെയ്യാണ്. ഈ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് ജഡ്ജ് ചെയ്യാണ്. ആ ഒരു വൃത്തികെട്ട പ്രവണതയെക്കുറിച്ച് ഞാൻ ജഡ്ജ് ചെയ്ത് പറയുകയാണ്. ഞാൻ ഓരോ ആൾക്കാരുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് ജഡ്ജ് ചെയ്ത് പറയുകയാണ് ഞാൻ. സെൽഫായിട്ട് ചിന്തിക്കണം. ഈ പണികൾ കാണിക്കുന്ന ആളുകളും സെൽഫായിട്ടൊന്ന് ചിന്തിക്കണം. സ്വന്തം വീട്ടിലാരെങ്കിലും ചത്തു കഴിഞ്ഞാൽ ഈ പണി കാണിക്കുമോ? ക്യാമറ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ ഓരോ ആൾക്കാരുടെ സങ്കടവും പരിപാടികളൊക്കെ ഒപ്പിയെടുക്കാൻ വേണ്ടി പോവോ? ഈ സെൽഫി എടുക്കുന്ന ഊളകളുടെ അടുത്തും അവിടെ മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവിടെ ഊമ്പാൻ നിൽക്കുന്ന ആൾക്കാരോടും ഈ മീഡിയക്കാരോടൊക്കെ തന്നെയാണ് ഞാൻ ഈ ചോദിക്കുന്നിരുന്നിട്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇനി ചോദിക്കും ഞാൻ നന്മമരമാണോ? ഞാൻ നന്മമരവും കിണ്ടിയൊന്നുമല്ല, ഒന്നുമല്ല. ആയ കാലത്ത് ഇപ്പോൾ സ്കൂളായിക്കോട്ടെ കോളേജ് ആയിക്കോട്ടെ പല സ്ഥലത്തും പഠിച്ചിട്ടുണ്ട്. അല്ലാതെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലായിക്കോട്ടെ നമ്മളെല്ലാം തരികടയും എല്ലാം കാണിച്ചിട്ടുണ്ട്, എല്ലാം. പക്ഷേ ഈ എത്തിക്സ് വിട്ട് ഒരു വൃത്തികെട്ട പണി കാണിക്കുക, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പരിപാടി ഉണ്ടല്ലോ, ആരെയും വിറ്റ് കാശാക്കണ പരിപാടി ഞാൻ നിന്നിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ എനിക്ക് പലയിടത്തും ഒറ്റപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താണ് പലയിടത്തും എന്താ പറയുക പലതരത്തിലുള്ളത് കേൾക്കേണ്ടി വന്നിട്ടുമുണ്ട് കേട്ടോ. ഈ പറഞ്ഞ വല്ലാതെ എത്തിക്സും നന്മയും കളിക്കുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നമാണത്. നന്മ മരമൊന്നുമല്ല, ബട്ട് നമ്മൾ ചില ചെറ്റത്തരങ്ങൾ കാണിക്കാറില്ല. അപ്പോൾ ആ ചെറ്റത്തരങ്ങൾ പലരും കാണിക്കുന്ന കാണുമ്പോൾ നമ്മളതിനെക്കുറിച്ച് ചിലപ്പോൾ സംസാരിച്ച് പോവും. അത് ഈ വീഡിയോ കണ്ടൻറ്റൊക്കെ ഇടുന്നതിന് മുമ്പും സ്വന്തം സ്വഭാവം അതാണ്. അതുകൊണ്ട് തന്നെ സർക്കിൾ വളരെ കുറവാണ്. കാരണം പച്ചയ്ക്ക് പറയും, അത് ആരുടെ മൊത്തം നോക്കിയിട്ടാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏത് പട്ടിയാണെങ്കിലും വിഷയമല്ല. മനസ്സിലായല്ലോ? അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അത് വീഡിയോയിലൂടെയും കൂടി ഇരുന്നിട്ട് അപരാധിക്കാൻ തുടങ്ങിയെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. തെണ്ടിത്തരം കാണിക്കാൻ വേണ്ടി നിൽക്കരുത്. പച്ചയ്ക്ക് പറയുമെങ്കിൽ ഊമ്പിത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. സാഹചര്യം മനസ്സിലാക്കാതെ തന്തയ്ക്ക് പച്ചയ്ക്ക് വിളിക്കാൻ തോന്നിയാൽ വിളിക്കുകയും ചെയ്യും നേരിട്ട് വന്ന്. പിന്നെ വേറെ കുറേ ടീമുകൾ ആക്ച്വലി ഉണ്ട്. അതെന്താ ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ഒരു സിനിമ സീരിയലൊക്കെ കാണുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കും പരിപാടികളൊക്കെ ഇടുന്നത് നമ്മൾ കാണാറുണ്ട്. Because അതൊരു ആർട്ടാണ്, അതൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ അത് കാണുന്ന പ്രേക്ഷകന് ഒരു ഇമോഷൻ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ മ്യൂസിക്കും പരിപാടികളൊക്കെ ആഡ് ചെയ്യുന്നതാണ്. സിനിമയത് നമ്മൾ അങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്, അതിനെ കൺസിഡർ ചെയ്യേണ്ടത്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഒരാൾ മരണപ്പെടുന്ന സമയത്ത്, ഒരാൾ ആളുകൾ ഒരു ട്രാജഡിയിൽ പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരാൾ ഒരു വല്ലാത്തൊരു മോശം സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് അത് ഈ റീലായിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ പോസ്റ്റ് ചെയ്ത് ഇടുന്നത് പോട്ടെ, ഇടുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സാഡായിട്ടുള്ള BGM കുത്തിക്കയറ്റുന്നത് എന്ത് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്? അതെന്ത് തരത്തിലുള്ള സൈക്കോളജിയാണ്? What is psychology behind that kind of bloody activity? I am just asking you guys, if you know something about that, please tell me what is the bloody psychology behind that.
ഒരു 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 this kind of tragedies real ലൈഫിൽ, സിനിമയല്ല, റിയൽ ലൈഫിൽ നടക്കുന്ന ട്രാജഡീസ് ഷൂട്ട് ചെയ്യുന്നത് ഒന്ന്. ഇനി രണ്ട്, ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തിനാണ് ഈ പെരിയോനെ റഹ്മാനെ എന്ന് പറഞ്ഞ പാട്ട്, അതേപോലെ വളരെ സാഡായിട്ടുള്ള സിനിമാറ്റിക് സോങ്സും പരിപാടികളൊക്കെ ഇടുന്നത്? റിയൽ ലൈഫല്ലേ? ഇത് കാണുന്ന ആളുകൾക്ക് നോർമലി ജെനുവിനായിട്ട് ഓണസ്റ്റായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യന്മാരാണെങ്കിൽ വിഷമം തോന്നും. ഒരു ട്രാജഡി കണ്ടു കഴിഞ്ഞാൽ വിഷമം തോന്നും. അതിൽ യഥാർത്ഥ ജീവിതത്തിൽ നടന്നൊരു ട്രാജഡിയിൽ മ്യൂസിക് കുത്തി കയറ്റിയിട്ട് കാണുന്ന പ്രേക്ഷകനെ എക്സ്ട്രാ മറ്റേ ഇമോഷണലാക്കിയിട്ട് മൂക്ക് ഒലിപ്പിച്ചിട്ട് കരയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഊളകൾ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതെന്ത് തരത്തിലുള്ള സൈക്കോളജിയാണ്? അതിൻ്റെ ഉത്തരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഈ പറഞ്ഞതെല്ലാം മാറ്റി പറയാൻ റെഡിയാണ്. അതിന് കൃത്യമായൊരു ഉത്തരം എനിക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിന് യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്ന മരണ വാർത്തകൾ അല്ലെങ്കിൽ മരണാനന്തരമായി നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഷൂട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കുത്തിക്കയറ്റി എന്തിന് റീലാക്കി പോസ്റ്റ് ചെയ്യുന്നു എന്നാണ് എൻ്റെ ചോദ്യം. എന്തിനാണ്? എന്താണ് അതിൻ്റെ അർത്ഥം? What is the meaning of that? എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? അത് ഇന്ന് ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല, പണ്ട് തൊട്ടേ ഉണ്ട്. ഇങ്ങനെ ഓരോ ഗിമ്മിക്ക് കാണിക്കും, വെറുതെ ആളുകളുടെ ഇമോഷൻ ഊമ്പാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളികളാണെന്നിട്ട്. ഇത് പിന്നെ ആരും ഭയങ്കരമായിട്ട് സൈക്കോളജിക്കലി ചിന്തിച്ച് ഇവരെന്തിങ്ങനെ കാണിക്കണമെന്നൊന്നും ആലോചിക്കാൻ നിൽക്കത്തൊന്നുമില്ല. ആളുകൾ ഇപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ഒരു സാഡ് സാധനം യഥാർത്ഥ ജീവിതത്തിൽ നടന്ന സംഗതി കണ്ടു കഴിഞ്ഞാൽ അതിലൊരു ലൈക്കും കൊടുത്തിട്ട് ഹാർട്ട് ബ്രേക്കിൻ്റെ ചിഹ്നം ഇട്ടിട്ട് പോവും കമൻറ്റ് ബോക്സിൽ. അല്ലാതെ ഒരിക്കലും ഇവനെന്താ ഇങ്ങനെ റീലിട്ടിരിക്കണ, ബാക്ക്ഗ്രൗണ്ടിൽ എന്തിനാണ് ഈ മ്യൂസിക് യഥാർത്ഥ ജീവിതത്തിൽ നടന്ന സംഭവത്തിൽ എന്ന് ചിന്തിക്കില്ല. അങ്ങനെ ആളുകൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തെണ്ടികൾ ഇങ്ങനെ മ്യൂസിക് ഇട്ട് പുഴുങ്ങാൻ വേണ്ടി നിൽക്കുന്ന പരിപാടി നിർത്തും. മനസ്സിലായ? പറഞ്ഞത് മനസ്സിലാവണ്ട നിങ്ങൾക്ക്? ഇനിയിപ്പോൾ എൻ്റെ മെക്കെട്ട് കയറാൻ വേണ്ടിയിട്ട് ആരും വന്നിട്ട് കാര്യമൊന്നുമില്ല. കാര്യമാണ് പറയണത്, കാര്യമല്ലേ പറയണത്. എന്തിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നേ ഈ ആൾക്കാർ? അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു, വെറുതെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ആ മറ്റേ നവാസിക്കയുടെ മകള് കരയുന്ന അതൊക്കെ അതിൽ ആക്ച്വലി ഉണ്ട്. ഭയങ്കര മോശമാണ് അതൊക്കെ ചെയ്യുന്നത്. വളരെ വ്യക്തിപരമായ ഇമോഷൻസ് ആണ് അതെല്ലാം. അത് ആൾക്കാരിലേക്ക് ഷൂട്ട് ചെയ്തിട്ട് പുറത്തേക്ക് വിടുക എന്ന് പറയുന്നതേ ഒരു ചെറ്റത്തരം. അതിൻ്റെ ഇടയിൽ കൂടെ ഇനി അതിൽ മ്യൂസിക്കും കൂടി വിട്ടിട്ട് പുഴുങ്ങാൻ വേണ്ടി നിൽക്കുന്നത് എന്ത് നാരത്തരടോ, എന്ത് നാരത്തരമാണ്. തീട്ടം വാരി തിന്നി ചെയ്യുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, എല്ലാവരോടും ഇല്ല. തീട്ടം വാരുക, അവനെൻ്റെ തീട്ടം മതിയായില്ലെങ്കിൽ കണ്ട വീട്ടുകാരുടെ ഒന്നും കുറച്ച് തൂറി തരാൻ വേണ്ടി പറയാം, അത് വാരി ഇരുന്ന് തിന്നുക. അതേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ ടൈറ്റിൽ ഞാൻ ഒരിക്കലും ആളുടെ പേര് ഉപയോഗിക്കുന്നില്ല. വേണമെങ്കിൽ ഉപയോഗിച്ചാൽ ഭയങ്കരമായിട്ട് ആൾക്കാർ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ക്ലിക്ക് ചെയ്ത് കയറുമായിരിക്കും. കമ്പനിയിൽ ഞാൻ ഫോട്ടോയും വെക്കുന്നില്ല. വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട. ഈ സംഭവം പറയണം തോന്നി, അതുകൊണ്ട് പറയുന്ന. ശരി.